തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ പൊങ്കാല സമർപ്പണം നടന്നപ്പോൾ അതേസമയം തന്നെ മുതുകുളത്തും വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഭക്തകൾ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിച്ചു. കല്ലുമൂട് ജംഗ്ഷൻ വനിതാ കൂട്ടായ്മയാണ് 35ഓളം അടുപ്പുകൾ നിരന്ന പൊങ്കാല സമർപ്പണം സംഘടിപ്പിച്ചത്.
പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല സമർപ്പണം ആറ്റുകാൽ ക്ഷേത്രത്തിലും തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും നടന്നപ്പോൾ അതേസമയം തന്നെ മുതുകുളം വടക്ക് പ്രദേശത്തും ഒരു കൂട്ടം ഭക്തകൾ പൊങ്കാല അർപ്പിച്ചു. പ്രായാധിക്യവും മറ്റ് ബുദ്ധിമുട്ടുകളുമൊക്കെയും കാരണം തിരുവനന്തപുരത്ത് ആറ്റുകാൽ നടയിലെത്തി പൊങ്കാല അർപ്പിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുള്ളവർ ചേർന്നാണ് മുതുകുളം കല്ലുമൂട് ഗുരുക്ഷേത്രത്തിന് സമീപത്ത് കൂട്ടമായി പൊങ്കാല സമർപ്പിച്ചത്.
വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആറ്റുകാൽ പൊങ്കാല അമ്മയ്ക്ക് ഞങ്ങൾ അമ്മയുടെ ക്ഷേത്രനടയിൽ പോയി അനുവാദം ചോദിച്ച് ദക്ഷിണയും വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് പൊങ്കാലയിടുന്നത്. അത് കല്ലുമൂടിന് കിഴക്കോട്ട് ഗുരുമന്ദിരത്തിൻ്റെ അവിടെ വരെ ഇപ്പം 33 പേരുണ്ട്. 33 പേരുടെ പൊങ്കാല ഇവിടെ അമ്മയ്ക്ക് വേണ്ടി അർപ്പിച്ചു. ഇടാൻ കാരണം ഞങ്ങൾക്ക് പോകാൻ വയ്യ, കാരണം അതിനുള്ള സാഹചര്യമില്ല. പ്രായമുള്ളവരാണ് കൂടുതലും. വെയിലത്ത് അവിടെ പോയി ഇരുന്ന് അമ്മയുടെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുമെങ്കിലും പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ദുരിതം വന്നു. 70-75 വയസ്സ് പ്രായമുള്ളവരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഞങ്ങളോട് പറഞ്ഞ് ഇന്നതുപോലെ നമുക്ക് ഇടാം. അതിന് ഞങ്ങൾ വനിതാ കൂട്ടായ്മയുടെ ഭാവത്തിൽ ഞങ്ങളിവിടെ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കും.
കല്ലുമൂട് ജംഗ്ഷൻ വനിതാ കൂട്ടായ്മയാണ് പൊങ്കാല സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ആറ്റുകാലിൽ പൊങ്കാല അർപ്പണത്തിന് പണ്ടാര അടുപ്പിൽ അഗ്നി ജ്വലിച്ച രാവിലെ 10:15-ന് തന്നെ മുതുകുളം കല്ലുമൂട് ജംഗ്ഷൻ മുതൽ ഗുരുമന്ദിരം വരെയുള്ള ഭാഗത്ത് kayamkulam കാർത്തികപ്പള്ളി റോഡിനരികിൽ നിരന്ന 35ഓളം പൊങ്കാലക്കലങ്ങളിലും അഗ്നിവർഷമുണ്ടായി.
ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ മുതുകുളത്ത് കല്ലുമൂട് ജംഗ്ഷനിലുള്ള വനിതാ കൂട്ടായ്മകളെല്ലാം ആലോചിച്ച് ഈ വർഷം പൊങ്കാല ഇടാൻ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആറ്റുകാലിൽ പോയി ദക്ഷിണയും വെറ്റയും പാക്കും വെച്ച് ദക്ഷിണ വെച്ച് അമ്മയോട് അനുവാദം ചോദിച്ചോട്ട് വന്ന് ഞങ്ങളിവിടെ ആറ്റുകാൽ പൊങ്കാല 10, 21, 34 കലമുണ്ട് ഇപ്രാവശ്യം. വലിയ തിരുമേനിയോടും ചോദിച്ചു, ഓഫീസിലും കയറി ചോദിച്ചു. വളരെ ഭംഗിയായിട്ടെല്ലാം ചെയ്തോളാൻ പറഞ്ഞ്. കാണാൻ പോകാൻ ഒത്തിരി പേർക്ക് അസൗകര്യമുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കാൻ പറ്റാത്ത സാഹചര്യം, അത്രയും ദൂരെ പോയി ഇടാനുള്ള സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ എല്ലാവരും ആലോചിച്ചുകൊണ്ട് ഇവിടെ ഇടാവുന്നുള്ള തീരുമാനമായിരുന്നു. അങ്ങനെ ഇട്ട് ഭംഗിയായി.
ആറ്റുകാലിൽ പൊങ്കാല നിവേദ്യം തിളച്ച അതേസമയം തന്നെ മുതുകുളത്തെ ഭക്തകളുടെ പൊങ്കാലയും പാകമായി. ആറ്റുകാലിൽ തളി നടന്ന ഉച്ചയ്ക്ക് 1:15-ന് തന്നെ ഇവിടെയും ദേവിയുടെ അനുഗ്രഹം ചൊരിഞ്ഞ് തളിക്കൽ ചടങ്ങ് നടന്നു. മുതുകുളം വടക്ക് 358-ാം നമ്പർ SNDP ശാഖയുടെ ഗുരുമന്ദിരത്തിലെ ശാന്തി ബാബുവാണ് തളിക്കൽ കർമ്മം നടത്തിയത്. ഏതാണ്ട് 75ഓളം ഭക്തകളാണ് മുതുകുളത്ത് ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാനെത്തിയത്. കഴിഞ്ഞയാഴ്ച ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇവരിൽ ചിലർ സന്ദർശനം നടത്തിയിരുന്നു. നാട്ടിൽ പൊങ്കാല അർപ്പിക്കാൻ അനുവാദം വാങ്ങുകയും ചെയ്തു. പൊങ്കാലയുടെ വിശദാംശങ്ങളും തേടി. പിന്നീട് അതേ ചിട്ടവട്ടത്തിൽ തന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സമമായി മുതുകുളത്ത് പൊങ്കാല നിവേദ്യ സമർപ്പണം നടത്തുകയായിരുന്നു. തളിക്കൽ ചടങ്ങ് കഴിഞ്ഞ് ഭക്തരുടെ കൂട്ടായ്മ അന്നദാനവും നടത്തിയാണ് ചടങ്ങ് അവസാനിപ്പിച്ചത്. 10 മുതൽ 75 വയസ്സുവരെ പ്രായമുള്ള വനിതകൾ ചടങ്ങിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിലും കൂടുതൽ വിപുലമായി ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കും എന്നാണ് കൂട്ടായ്മ അംഗങ്ങൾ പറയുന്നത്. CD NET News, Kayamkulam.